Krishna Guruvayurappa. Hello. ഓ, ഇതോ? ഇതിലിപ്പോ എങ്ങനെയാ സംസാരിക്കണേ? അതേ, ഒരു ഫോണുണ്ട്. ഈ കുട്ടി ഇനി എവിടെയാണാവോ? മായക്കുഞ്ഞേ.
എന്താ?
ദേ.
ഹായ് അനിത, എവിടെ? വീട്ടിലേക്ക് തിരിയുന്ന വഴിയിലോ? ആരൊക്കെയുണ്ട് നിന്റെ കൂടെ? രശ്മിയില്ലേ? Okay okay. പിന്നെ ആരാ? മൈഥിലിയോ? അതാരാ പുതിയ friend Mythili? Oh very good. ശങ്കരമാമൻ ട്രിവാൻഡ്രത്തിൽ നിന്ന് നാളെ വരും.
Hi Mayaji.
Hi Anitha.
Welcome to Animangalam. ഏയ് രശ്മി, കമോൺ, ഇറങ്ങ്. ഹായ്.
Hello Rashmi.
Hi മായജി.
ഇതാണ് മൈഥിലി.
ഹായ്.
മായജിയുടെ അമ്മ എവിടെ?
അമ്മ
ദാ വന്നല്ലോ വല്യമ്മ.
വാ വാ മൈഥിലി.
അനിതേ, 10 മിനിറ്റേ ആയുള്ളൂ നിന്റെ അമ്മ വിളിച്ചിട്ട്. നിങ്ങളിവിടെ എത്തിയോന്നറിയാനാ.
ആണോ? ആ വല്യമ്മേ, ഇത് മൈഥിലി, എന്റെ കൂട്ടുകാരിയാ. അത് ദേവസ്വം, ഇവിടുത്തെ ഓൾ ഇൻ ഓൾ.
നമസ്കാരം.
ആ ദേവസ്വം റൂമൊക്കെ റെഡിയല്ലേ?
നമസ്കാരം.
ഇന്നലെ റെഡി, 3 കട്ടിലും റെഡി.
ആണോ? വല്യമ്മേ, എന്റെ പേര് രശ്മി.
என்னம்மா? ஆ சேஃபா வந்துச்சு.
ആണോ?
அப்புறம் கூப்பிடுறேம்மா.
പോടി അവിടുന്ന്.
മൈഥിലി നന്നായിട്ട് തമിഴൊക്കെ പറയുന്നുണ്ടല്ലോ.
പിന്നെ അവള് പട്ടത്തിയല്ലേ?
ആണോ?
ആഹാ.
ഏയ് നടക്ക്.
പ്ലസ് 2-ന് പഠിക്കണവരെ ഞാനും അമ്മയും ഇവിടെ അമ്മാവന്റെ തറവാട്ടിലാണ് താമസിച്ചിരുന്നത്. പിന്നെ അച്ഛൻ ദുബായിൽ നിന്ന് വന്ന ശേഷം ഞങ്ങൾ ടൗണിലേക്ക് മാറിയത്.
അപ്പൊ നീ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
എത്ര പ്രാവശ്യം എന്റെ ഒപ്പവും അമ്മാവന്റെ കൂടെ ഉള്ളപ്പോഴൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അന്നേ ഫ്രണ്ട്സ് അല്ലേ? നടക്ക്. എങ്ങനെയുണ്ടേ വീട്?
നന്നായിട്ടുണ്ട്.
അതെ, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കാറായി.
കൊല്ലും നിന്നെ ഞാൻ.
തുളസി അമ്മ എപ്പടി ഇருக்கு?
நல்லா இருக்கு.
എന്താ വേല, സുഖല്ലേ?
நல்லா இருக்கம்மா.
இந்தம்மா.
பாக்ஸே கொடம்மா.
എന്റെ അമ്മ ഒരു അമ്മ. ഇത് എൻ ഫ്രണ്ട് മൈഥിലി. വാ. ഏയ് വാ.
ഇവിടെ ഒരു മിസ്റ്ററി റൂം ഉണ്ടെന്ന് പറഞ്ഞത് നീ കണ്ടിട്ടുണ്ടോ?
അയ്യോ, ഞാൻ കണ്ടിട്ടില്ല.
ഈ മിസ്റ്ററി റൂം എന്ന് വെച്ചാ ഞങ്ങളുടെ പരദൈവങ്ങൾ വെച്ചിട്ടുള്ള മുറിയാ. അതാ മുറി.
ഈ മുറിയിൽ എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന് നീ പറഞ്ഞല്ലോ, എന്താ അത്?
ഞാനിവിടെ ഉള്ളപ്പോ ഒന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. പക്ഷെ മായച്ചി കേട്ടിട്ടുണ്ട്.
എന്ത് കേട്ടിട്ടുണ്ട്?
രാത്രിയിൽ മണികിലുക്കോ ചിലമ്പിന്റെ ശബ്ദോ കരച്ചിലോ ചിരിയോ ഒക്കെ കേൾക്കാറുണ്ടത്രേ. എന്തോ എനിക്കറിയില്ല, എനിക്ക് പേടിയാ.
നീ ഇപ്പൊ എന്തിനാ ഇവിടെ നിക്കണേ? വാ, വാന്നേ.
ചായ.
ഓ, എന്തിനാ? ഞാൻ താഴോട്ട് വരുമായിരുന്നല്ലോ. അവരൊക്കെ എവിടെ?
താഴെയുണ്ട്.
ആഹാ.
എന്തേലും വേണോ? വല്ല ചിപ്സോ മറ്റോ?
ഏയ്, ഒന്നും വേണ്ട.
നിങ്ങളെല്ലാവരും ഒരേ ക്ലാസ്സിലാ?
അല്ല, ഒരേ ബെഞ്ചിലാ. ഞങ്ങൾ എല്ലാരും ഒരേ കോളേജിലാ, പല ബാച്ചില്, ഡിഗ്രി ഫൈനൽ ഇയേഴ്സാ.
ദേവസം.
അമ്മേ,
പേടിച്ചു പോയോ?
എരുമ അമർന്ന പോലെ അമറിയ പിന്നെ പേടിക്കില്ലേ?
എല്ലാരും ഇങ്ങനെ പേടിക്കാൻ മാത്രം ആ മുറിക്കകത്ത് എന്താ ഉള്ളേ?
വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവർക്കറിയില്ല ആ മുറിക്കകത്ത് എന്താണെന്ന്. എത്ര ദിവസം താമസിക്കാനാ ഇവിടെ വന്നേ?
ഒരു 3-4 ദിവസത്തേക്ക്.
ഈ അണിമംഗലത്തെ ഒരുപാട് നല്ല കാഴ്ചകളും കൗതുകങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ചുറ്റി നടന്ന് കണ്ടാ പോരെ? സ്വസ്ഥത തരൂല.
മൈഥിലി,
ഒന്ന് നേരെ ഇരിക്കേ.
അടുത്തിരിക്കെ.
ഹലോ, ഇതുവല്ലം കിട്ടുവോ?
ഞാൻ പറയുമ്പോഴേ ചിരിക്കാവൂ.
ഓ ഓ ഓ,
ആ, റെഡി? പൊട്ടിച്ചിരിച്ചോ.
ഇപ്പൊ അണിമംഗലം തറവാട്ടിലെ കാർണോത്തി ലക്ഷ്മി വല്യമ്മ, വല്യമ്മയുടെ മകള് മായേച്ചി, വല്യമ്മയുടെ താഴെ ശങ്കരമാവൻ,
ആ
അവൻ തിരുവനന്തപുരത്ത് പോയിരിക്കാ, നാളെ വരും.
ആഹാ
ശങ്കരമാവന്റെ താഴെ എന്റെ അമ്മ, എന്റെ അമ്മ കഴിഞ്ഞ ഭാനുചുറ്റമ്മ. അവരുടെ ഭർത്താവ് ഡോക്ടറാ, ഡോക്ടർ കൃഷ്ണൻ നായർ.
അവരും നാളെ വരും.
ആ
അതിന്റെ താഴെ വനജ ചിറ്റമ്മ. അവരങ്ങ് സാംബിയലാ, ആഫ്രിക്കയില്.
അവളുടെ ഹസ്ബൻഡിനെ അവിടെയാ ജോലി.
ആഹാ.
അവര് നാളെ വരും.
പോടി അവിടുന്ന്.
അമ്മായി എവിടെ? ശങ്കരമ്മാവന്റെ ഭാര്യ.
ഉഷ ഒരു വർഷം മുമ്പ് മരിച്ചു. ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു. ഒരു സന്ധ്യയ്ക്ക് എന്തോ കണ്ട് പേടിച്ചതാ. അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് അവള് മരിച്ചു.
അമ്മാവന്റെ മക്കള്?
അവർക്ക് കുട്ടികളില്ല. ഒരു കുട്ടിയെ ദത്തെടുക്കാൻ ഏതാണ്ട് തീരുമാനമായപ്പോഴാ ഉഷ പോയെ. പിന്നെ
ഞങ്ങളൊക്കെ തന്നെ അമ്മാവന്റെ മക്കള്.
നമ്മ പറമ്പിൽ പിടിച്ച മാമ്പഴം നല്ല രുചിയാ ഇருக்கு.
ആഹാ,
உங்களுக்கு തമിഴ് വരുമാ?
തമിഴ് വരില്ല, പക്ഷെ പറയും. കേക്കണോ? ഒന്ന് പറയടി.
വൈകുന്നേരം ഫോണില് തമിഴ് മിണ്ടണ കേട്ടു, അതാ. ദേ നിന്റെ കെട്ടിയോൻ വിളിക്കുന്നു, വേഗം ചെല്ല്.
ഈ മായേച്ചി എന്താ ഇതുവരെ കല്യാണം കഴിക്കാത്തെ?
കല്യാണം കഴിച്ചിട്ടില്ലെന്ന് ആര് പറഞ്ഞു? കല്യാണവും കഴിഞ്ഞു, ഡൈവോഴ്സുമായി.
ഡൈവോഴ്സും ആയിന്നോ? നീ ഇതെത്ര ഈസി ആയിട്ടാ പറയണേ.
ഞാൻ പറഞ്ഞതിൽ ഈസി ആയിട്ട് അവരത് ചെയ്തത്. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് ബോംബെയിൽ താമസം തുടങ്ങിയതറിയാം. പിന്നെ കേട്ടത് ഡൈവോഴ്സ് കഴിഞ്ഞ് മടങ്ങിയെന്നാ. ആകെ 9 മാസം.
എന്താ കാരണം?
കല്യാണം കഴിച്ച ആൾക്ക് ലേശം മെന്റലാണെന്ന്. അസാധ്യ ഗട്സാ മായേച്ചിക്ക്. ഇവിടെ ആരോടും അഭിപ്രായം ചോദിച്ചില്ല.
അരുത്! ഇത് തെക്കിനിയാണ്. തെക്കിനിന്ന് വെച്ചാ പരദേവതയുടെ വാളും ചൂരലും ചിലമ്പും തിരുവാഭരണമൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലം. സ്ത്രീകൾ ഇതിനകത്ത് കയറാൻ പാടില്ല. ആണുങ്ങൾ പോലും കുളിച്ച് ശുദ്ധമായി ഈർന്നെടുത്തേ കയറൂ. അതും അത്യാവശ്യം വന്നാ മാത്രം.
ചേച്ചി ഞാൻ
വേണ്ട, മേലിൽ ഇത് ആവർത്തിക്കരുത്.
വാ.
Lights off please.
എന്താ മൈഥിലി കിടക്കുന്നില്ലേ?
നീ നിന്റെ ഡ്രൈവറോട് പറയൂ എന്നെ ഒന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ.
ഈ രാത്രിയിലോ? എന്തു പറ്റി നിനക്ക്?
ആകെ കൊതിച്ചു വന്നതാ, എല്ലാം സ്പോയിൽ ചെയ്തു നിന്റെ കസിൻ. ഒട്ടും മര്യാദയില്ല അവരുടെ സംസാരത്തിന്.
Lights off please.
മായേച്ചിക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു.
I don't like her, I don't like this place. എനിക്ക് പോണം.
നേരെ ഒന്ന് വെളുത്തോട്ടെ, എല്ലാം ശരിയാവും. നീ വന്ന് കിടക്കും മൈഥിലി, പ്ലീസ്.
നീ കിടന്നോ, എനിക്ക് കുറച്ചുകൂടെ കഴിയണം.
Okay, good night.
Good night.
Lights off please.
Excuse me sir, Sethurama Iyer.
Yes, അതെ.
ഞാൻ Saikumar, CBI joint director ആയിരുന്ന മിസ്റ്റർ പണിക്കരുടെ നെഫ്യൂ.
ഓ, IPS അല്ലേ?
Yes sir.
Mister Panicker പറഞ്ഞിരുന്നു. സായിക്ക് ഇപ്പൊ എവിടെയാണോ ഡ്യൂട്ടി?
അല്ല സർ, ഞാനിപ്പോ സ്പെഷ്യൽ ബ്രാഞ്ചിലാ. ഒന്ന് ബാംഗ്ലൂർ വരെ പോവാ ഫ്രണ്ടിന്റെ മാരേജിന്. സാറെന്താ ഇവിടെ?
ഞാൻ ഇങ്ങോട്ട് ഇപ്പൊ ട്രാൻസ്ഫർ ആയി.
ആണോ സർ? എനിക്ക് സാറിനോടൊരു മാറ്റർ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. അമ്മാവൻ സാറിനോട് സൂചിപ്പിച്ചു എന്ന് പറഞ്ഞു.
ആ yes, I remember. Mister Panicker പറഞ്ഞിരുന്നു സായിക്ക് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന്.
Yes sir, really a big problem.
ഓഫീസിലേക്ക് വരൂ.
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് വരാം sir.
Okay, but make sure that I am there before you come.
Sure sir, ഞാൻ വിളിച്ചിട്ടേ വരൂ.
All right. Sai ബാംഗ്ലൂരിൽ നിന്ന് എപ്പോ എത്തി?
ഇന്നലെ സർ.
ഇരിക്കെ.
Thank you sir.
എന്തോ ഉണ്ടല്ലോ സായിയുടെ മനസ്സിൽ.
ഉണ്ട് സർ.
തുടങ്ങാനാണോ പ്രശ്നം? No formalities, you can start.
അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യം സാറിനോട് ഡിസ്കസ് ചെയ്യാനുള്ളത്. സാർ അത് കേട്ടാൽ മാത്രം പോരാ, ഒരു സൊല്യൂഷൻ കൂടെ ഉണ്ടാക്കണം.
ആദ്യം കേൾക്കട്ടെ.
അനിത, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, ഒരു കമ്പനി എക്സിക്യൂട്ടീവാ. അനിതയുടെ വീട്ടുപേര് അണിമംഗലം. ആ കുടുംബവുമായി എനിക്കൊരു ഡിസ്റ്റന്റ് റിലേഷൻ ഉണ്ട്. ഉദ്ദേശം 4 വർഷം മുമ്പ് അവിടെ ഒരു മരണം നടന്നു. ആ കുടുംബവുമായി ബന്ധമുള്ള കുട്ടിയല്ല, 3-4 ദിവസം താമസിക്കാൻ വന്ന ഒരു ബ്രാഹ്മൺ കുട്ടിയാണ് മരണപ്പെട്ടത്. Her name was Mythili. എങ്ങനെയോ കാല് തെറ്റി സ്റ്റെപ്പിൽ നിന്ന് വീണപ്പോഴുണ്ടായ ആക്സിഡന്റൽ ഡെത്ത് ആണെന്നൊരു പക്ഷം, അല്ല എന്തോ കണ്ട് ഭയന്ന് ഓടുമ്പോൾ വീണതാവാം എന്നൊരു പക്ഷം, അതുമല്ല ഏതോ സൂപ്പർ നാച്ചുറലിന്റെ ഭൂതം, പ്രേതം, പിശാച്ച്, സംതിങ് ലൈക്ക് that, അതിന്റെ ഇൻഫ്ലുവൻസ് ആണോ മരണത്തിന്റെ കാരണം എന്നൊരു പക്ഷം.
സായി ഏത് പക്ഷത്താ?
ഒന്നിലും ഞാൻ വിശ്വസിക്കില്ല sir. I think it was a premeditated murder.
എന്തായിരുന്നു അന്നന്വേഷിച്ച പോലീസിന്റെ ഒപ്പീനിയൻ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തായിരുന്നു?
ശക്തമായ വീഴ്ച മൂലം ഉണ്ടായ ഹെഡ് ഇഞ്ചുറി, അതാണ് മരണകാരണം.
പോലീസിന്റെ അന്വേഷണം എവിടെ എത്തിയില്ല. പുറത്ത് പറഞ്ഞില്ലെങ്കിലും മരണത്തിന് പിന്നിൽ ഏതോ പ്രേതോ പിശാചോ ആണെന്നാ പോലീസ് വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പോലീസ് പ്രോപ്പറായിട്ട് അന്വേഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ അന്വേഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെന്താ അങ്ങനെ?
പറയാം സർ. സംഭവത്തിന്റെ അടുത്ത ദിവസം ഞാൻ അണിമംഗലത്ത് പോയിരുന്നു. എന്റെ ഐഡന്റിറ്റി ഒന്നും വരുന്ന DYSPയോട് പറയാൻ നിൽക്കണ്ട.
സാർ.
സുധീരൻ സാറേ, ചായ. ഈ DYSP Dhanapalan ആളെങ്ങനെയാ?
ഇപ്പോ വരും, അപ്പോ അറിയാം. സുധീരൻ ലോക്കൽ SI ആണ് സാർ.
ഇതാരാ?
ഞാൻ സായികുമാർ.
ഇവിടത്തെ ഒരു ബന്ധുവാണ് സാർ.
ഓ, ഇവരൊക്കെ?
ഇത് ശങ്കരേട്ടൻ, ഇവിടുത്തെ കാരണവരാ. ഇത് ഡോക്ടർ കൃഷ്ണൻ നായർ.
അളിയൻ, അനിയത്തിയുടെ ഭർത്താവാ.
ഇതോ?
ഇതെന്റെ അടുത്ത സുഹൃത്ത് ഡോക്ടർ ബാബു, നാഷണൽ ഹോസ്പിറ്റലിന്റെ ഉടമസ്ഥനാ.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോ?
കഴിഞ്ഞു. ബോഡി പെൺകുട്ടിയുടെ പേരൻസിന് വിട്ടുകൊടുത്തു. അതിന്റെ സംസ്കാരം കഴിഞ്ഞു.
ബോഡി കിടന്നത് എവിടെയാ?
അകത്ത്, സ്റ്റെപ്പിന് താഴെ.
ബോഡി കിടന്നതിന്റെ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ എടുത്തിട്ടില്ലേ?
സാർ, ഡീറ്റെയിൽ ആയി എടുത്തിട്ടുണ്ട്.
വീട്ടിലെല്ലാവരുടെയും മൊഴി എടുത്തു?
സാർ.
ഈ മുറി ഒന്ന് തുറക്കണമല്ലോ.
അത് പൂജാമുറിയാ. പരദൈവങ്ങളുടെ വാളും ചലമ്പും തിരുവാഭരണങ്ങളും സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം.
ഛി, തുറക്കണം. അതിങ്ങെടുത്തോ.
സാർ. തിരുവാഭരണമാണ് സാർ.
കൈസർ. എന്താടോ?
പട്ടി.
പട്ടി? പട്ടി എന്തിനാടോ ഇങ്ങനെ കുരയ്ക്കുന്നേ?
കുരയ്ക്കല്ല സാർ, ഇതിന് ഓളിയിടുക എന്നാ പറയാ.
അയ്യോ, പോലീസ് പട്ടി എന്തിനാടോ ഓളിയിടുന്നേ?
മറ്റേത് കണ്ട ഏത് പോലീസ് പട്ടി ഓലിയിടും.
എന്ത് മറ്റേത്?
പ്രേതം.
പ്രേതോ?
ആ.
ഭഗവാനേ.